എറണാകുളം മുളന്തുരുത്തിയിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ച ഒരു മേൽപ്പാലമാണ്. ഇടതുപക്ഷ സർക്കാർ യാഥാർത്ഥ്യമാക്കിയ ചെങ്ങോലപ്പാടം റെയിൽവേ മേൽപ്പാലമാണ് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണായുധം. റെയിൽവേ പാതി വഴിയിൽ ഉപേക്ഷിച്ച പദ്ധതിയാണ് സർക്കാർ കോടികൾ മുടക്കി പൂർത്തീകരിച്ചത്.
മുളന്തുരുത്തിയിൽ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ ചെങ്ങോലപ്പാടം റെയിൽവേ മേൽപ്പാലം പ്രധാന ചർച്ചാ വിഷയമാകുന്നതിന് കാരണമുണ്ട്. ഒരു നാടിന്റെ കാലങ്ങളായുള്ള സ്വപ്നമായിരുന്നു മേൽപ്പാലം. പദ്ധതിക്ക് റെയിൽവേ തുടക്കം കുറിച്ചെങ്കിലും അപ്രോച്ച് റോഡില്ലാതെ പാലം വർഷങ്ങളോളം നോക്കുകുത്തിയായി. എന്നാൽ ഇടതുപക്ഷ സർക്കാർ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. പദ്ധതിക്കായി ഇരുപത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു. അങ്ങനെ ഒരു നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. സംസ്ഥാന സർക്കാരിന്റെ ഈ വികസന കാഴ്ചപ്പാട് തന്നെയാണ് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പായുധം.
മുളന്തുരുത്തി ചെങ്ങോലപ്പാടം റെയിൽവേ പാലം കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നിർമ്മാണം പൂർത്തിയാകാതെ കിടന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരം സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി ആ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. അന്ന് എം പി ആയിരുന്ന തോമസ് ചാഴിക്കാടൻ്റെ ഇടപെടലും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസ് മന്ത്രിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ആ പ്രവർത്തനം നമുക്ക് മുളന്തുരുത്തിയുടെ അഭിമാ അഭിമാനകരമായി ചെങ്ങോലപ്പാടം റെയിൽവേ മേൽപ്പാലം പൂർത്തീകരിക്കുന്ന ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ അഞ്ച് വർഷമായി മുളന്തുരുത്തി യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. നിരവധി വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയെങ്കിലും ഒന്നും നടപ്പിലായില്ല എന്ന വിമർശനവും ശക്തമാണ്.
മുളന്തുരുത്തി പഞ്ചായത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കോൺഗ്രസിൻ്റെ ഭരണമാണ് ഉണ്ടായിട്ടുള്ളത്. ആ കോൺഗ്രസിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായി ഇത്തരം വികസന പ്രവർത്തനമൊന്നും നടക്കാത്ത സാഹചര്യത്തിൽ വികസന പ്രവർത്തനം ഇനി മുന്നോട്ട് വരേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി മാറണം മുളന്തുരുത്തി, വരണം സുതാര്യ ഭരണം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുളന്തുരുത്തിയിൽ പോരാട്ടത്തിന് ഇറങ്ങുന്നത്.
ഇടതുപക്ഷ സർക്കാർ ഇക്കാലയളവിൽ നടത്തിയ വികസന പദ്ധതികൾ മുന്നോട്ട് വെച്ചാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. മുളന്തുരുത്തിക്കാരുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു ഈ മേൽപ്പാലം. ഇന്ന് ഈ മേൽപ്പാലം ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. അതുകൊണ്ട് തന്നെ മുളന്തുരുത്തിയുടെ വികസനത്തിന്റെ നാഴികക്കല്ലായിട്ടാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. ഇത്തവണത്തെ ഇലക്ഷനിലും പ്രധാന ചർച്ച ഈ മേൽപ്പാലം തന്നെ. ക്യാമറമാൻ അഫ്സലിനോടൊപ്പം അർച്ചന വിനോദ്, kairali News, കൊച്ചി.